വർഷങ്ങളോളം അധ്വാനിച്ച് പഠിച്ച് പരീക്ഷ എഴുതി വിജയിച്ചവർ ഒരു PSC നിയമനത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ 4, 3, 7 എന്നറിയാത്ത ചില ആളുകളെ പിടിച്ചു വെച്ചിരിക്കുക വിദ്യാഭ്യാസ മന്ത്രിമാരായി. വ്യാവസായിക സൗഹൃദങ്ങൾ ഉണ്ടാകണം, മതപരമായിട്ടുള്ള അസ്തിത്വം ഉറപ്പിച്ചിട്ടുള്ള സൗഹൃദങ്ങൾ ഉണ്ടാകണം. അതിനനുസരിച്ചിട്ടുള്ള നയങ്ങൾ രൂപീകരിക്കാൻ രാഷ്ട്രീയ കക്ഷികൾക്ക് കഴിയണം. ഇവിടെയുള്ള ഭൂരിപക്ഷം ജനങ്ങളും ഇത്തരം മൂല്യങ്ങളെ ഉൾക്കൊള്ളുന്നവരാണ്. ആ മൂല്യങ്ങളെ ഇവർ ആഗ്രഹിക്കുന്നവരാണ്. അത് നിലനിൽക്കണം എന്ന് പ്രതീക്ഷിക്കുന്നവരാണ്. ഓക്കെ,
നമ്മൾക്കറിയാം ഇന്നിപ്പോൾ ചൊറിയാതെ എന്നും കാണുന്ന, ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ചൊറിച്ചിലാണ്, പഴയ രീതിയിൽ ബാലറ്റ് പേപ്പറിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ സംഘികളുടെ അടപ്പ് തെറിക്കും എന്നുള്ള രീതിയിലൊക്കെ. സത്യത്തിൽ ഇത് പറയുന്ന മുസ്ലിം നാമധാരികളാണ് പൂർണ്ണമായിട്ടും പറയാറ്. കാരണം അവരുടെ വിചാരം ഈ തിരഞ്ഞെടുപ്പ് ഈ EVM മെഷീനുകൾ ഹാക്ക് ചെയ്തുകൊണ്ടാണ് മോദി ഇത്ര കണ്ട് സീറ്റുകൾ നേടുന്നതെന്നും ഇവിടെ ഭരിക്കുന്നതെന്നും കൃത്യമായിട്ടാണ് അതാണ് അവർ ആരോപിക്കുന്നത്. എന്നാൽ ഈ പൊട്ടന്മാർക്ക് അറിയില്ല, ഇതിവിടെ കൊണ്ടുവന്നത് കൃത്യമായിട്ടും കോൺഗ്രസ് ഭരിച്ച കാലത്താണ് ഈ EVM മെഷീനിലേക്ക് തിരഞ്ഞെടുപ്പ് സിസ്റ്റം മാറ്റിയതെന്നും അത് കൊണ്ടുവന്നത് പോലും മോദിജിയാണ് എന്ന രീതിയിലൊക്കെയാണ് ഈ സുഡാപ്പി വർഗങ്ങൾ പറയുന്നത്. പക്ഷെ ഈ ബാലറ്റ് പേപ്പറിലേക്ക് മാറിക്കഴിഞ്ഞാൽ എന്തോ ഇവിടെ അത്ഭുതം സംഭവിക്കുന്ന രീതിയിൽ ഇവിടെ ജിഹാദികളുടെ ഭരണം തന്നെ നടപ്പിലാവുന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്ന ഇവന്മാർ പക്ഷെ പറയുന്നില്ല കേരളത്തിലെ ഈ പറയുന്ന EVM machine ഗംഭീരമാണെന്നത് ഇവർ പറയുന്നില്ല. കേരളം ഒഴികെയുള്ള അതല്ലെങ്കിൽ BJP ഇതര പാർട്ടികൾ ജയിക്കുന്ന സ്ഥലങ്ങളിലെ EVM മെഷീനുകൾ വളരെ സൂപ്പറുമാണ്. എന്നാൽ BJP ജയിച്ചു കയറുന്ന സ്ഥലങ്ങളിലെ EVM മെഷീനുകൾ വളരെ മോശവുമാണ്. ആ രീതിയിലേക്കാണ്. അതോടൊപ്പം തന്നെ കൂട്ടി വായിക്കാവുന്ന ഒരു വാർത്ത ഇത് പുറത്തു വന്നിട്ടുണ്ട്. ഗംഭീര വാർത്തയാണ് അത്. തത്വമയി ചാനൽ മാത്രമാണ് അത് പുറത്തു വിട്ടിട്ടുള്ളത്. അവരുടെ ആ വാർത്തയുടെ ഒരു ശകലം ഒന്ന് കേൾക്കേണ്ടതുണ്ട്. അത് ഉജ്ജ്വലമായിട്ടുള്ള ഒരു വാർത്തയാണ്, ഒന്ന് കേട്ട് നോക്കാം ഒരു ഭാഗം.
വർഷങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ ഒരു വിഷയം രാഷ്ട്രത്തിൽ ഒരു പൊതു ചർച്ചയ്ക്കായി വെച്ചത്.
കേൾക്കുന്നുണ്ടോ ടീച്ചറെ?
ആ കേൾക്കുന്നുണ്ട്, ക്ലിയർ ഉണ്ട്, നല്ല ക്ലാരിറ്റി ഉണ്ട്.
കേൾക്കുന്നുണ്ടോ? ഓഡിയോ കുറവ്. യെസ് യെസ് യെസ്, ഒരു സെക്കൻഡ്, അതിന്റെ ടെക്നിക്കൽ അതിന്റെ പരസ്യം വന്നതാണ്.
നമസ്കാരം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വിഷയം കുറെ വർഷങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ ഒരു വിഷയം രാഷ്ട്രത്തിൽ ഒരു പൊതു ചർച്ചയ്ക്കായി വെച്ചത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ഒരു സങ്കല്പം യാഥാർത്ഥ്യമായാൽ പല ഘട്ടങ്ങളിലായി ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന രീതികൾ അവസാനിപ്പിച്ചാൽ ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുമെല്ലാം വർഷം മുഴുവൻ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരുന്നാൽ അത് രാജ്യത്തിന്റെ പുരോഗതിയെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട് എന്നും ഇതിന് ഒരു ശാശ്വതമായ പരിഹാരം കാണണമെന്നും പ്രധാനമന്ത്രി പറയുമ്പോൾ ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാകുമ്പോൾ വലിയ നേട്ടങ്ങൾ രാജ്യത്തിനുണ്ട് എന്നാണ്.
നോക്കൂ, നമ്മൾക്കറിയാം നമ്മുടെ നാട്ടിൽ മാത്രമാണ്, നമ്മുടെ ഈ രാജ്യത്ത് തന്നെയാണ് എല്ലാ കാലവും തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമ്മൾക്കറിയാം ഇന്നിപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ഇനി അത് കഴിഞ്ഞാൽ ഈ പറയുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നു, അത് കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് വരുന്നു, അപ്പോഴേക്കും വല്ല MLA-മാരോ അതല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറുകണ്ഠം ചാടുന്നവരോ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഉപതെരഞ്ഞെടുപ്പുകൾ വരുന്നു. അങ്ങനെ അതുമല്ലെങ്കിൽ ഒരു MLA തന്നെ MP സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ ആ MP സ്ഥാനത്ത് അയാൾ ജയിച്ചു കഴിഞ്ഞാൽ ആ പഴയ നിയമസഭയിലേക്കുള്ള മത്സരം വീണ്ടും നടക്കുന്നു. അത്തരത്തിൽ നിലവിലെ ഒരു ജനപ്രതിനിധി ആയിരിക്കെ തന്നെ മറ്റൊരു സഭയിലേക്ക് മത്സരിക്കുക, ഇങ്ങനെ ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുപ്പ് ആഭാസം നടക്കുന്നത് ശരിക്ക് ഈ ഭാരതത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിജിക്ക് കൃത്യമായിട്ടും അറിയാം ഇതിന് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് വരുന്ന ഈ ഒരു സിസ്റ്റം, ആ ഒരു സിസ്റ്റം ഇവിടെ എന്നോ മാറേണ്ടതാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇപ്പൊ അമേരിക്കയായാലും അതുപോലെ മറ്റ് ഒട്ടേറെ വിദേശ രാജ്യങ്ങളുടെ തിരഞ്ഞെടുപ്പൊക്കെ നമ്മൾക്കറിയാം. അത് വിത്തിൻ അവേഴ്സ് കൊണ്ട് തന്നെ തീരുമാനമാവുന്ന രീതിയിലും അതല്ലെങ്കിൽ വിത്തിൻ ഡേയ്സ് കൊണ്ട് തീരുമാനമാവുന്ന ഒറ്റ തിരഞ്ഞെടുപ്പാണ് അവിടങ്ങളിലെല്ലാം നടക്കുന്നത്. ആ രീതിയിലേക്ക് ഭാരതത്തിലെ തിരഞ്ഞെടുപ്പ് മാറുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ EVM മെഷീനുകൾ മാറ്റണം, EVM hack ചെയ്തുകൊണ്ട് നരേന്ദ്രമോദിജി ജയിക്കുന്ന എന്ന രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക ഭീകരന്മാർക്ക് അതല്ലെങ്കിൽ കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന രീതിയിൽ ഇന്ന് 6.5 പതിറ്റാണ്ട് രാജ്യത്തെ കട്ടുമുടിച്ച് രാജ്യത്തെ പിറകോട്ടടിച്ച് ഭരിച്ച കോൺഗ്രസുകാരും അസൂയയോടുകൂടി പറഞ്ഞു നടക്കുമ്പോൾ അവരുടെ തിരുമണ്ടയ്ക്ക് കൊടുത്തുകൊണ്ട് നരേന്ദ്രമോദിജി അദ്ദേഹത്തിന്റെ എല്ലാ സമയത്തും പറയുന്ന ഒരു പ്രസ്താവന, ആ പ്രസ്താവന നടപ്പിലാവാൻ പോവുകയാണെന്നൊരു സന്തോഷ വാർത്ത കൂടി നമ്മൾ ഈ ഒരു ചൊറിയാതെ വഴിയിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. മാത്രമല്ല, നമ്മൾ കേട്ടിട്ടുണ്ട് പിണറായി വിജയന്റെ മകളായിട്ടുള്ള വീണ വിജയനെതിരെ വന്നിട്ടുള്ള ഒരു ആരോപണം ശക്തമായി നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ സിദ്ധാർത്ഥിന്റെ മരണവും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങൾ വന്നു. മറ്റു വിവാദങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു ഓരോ ദിവസവും. അത്തരത്തിൽ വന്നതുകൊണ്ട് തന്നെ ഈ വീണയുടെ കരിമണൽ കർത്ത എന്ന് പറയുന്ന ആളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ആ മാസപ്പടി കേസിന്റെ വിവരം ഇന്ന് സത്യത്തിൽ താഴോട്ട് പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ അതിന്റെ ഒരു പടി കൂടി കടന്നുകൊണ്ട് നമ്മുടെ എല്ലാം പ്രിയങ്കരിയുള്ള ശോഭാ സുരേന്ദ്രൻജി കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അത് സത്യത്തിൽ ഞെട്ടിക്കുന്ന ഒരു പ്രസ്താവന തന്നെയായിരുന്നു. കാരണം KC Venugopal എന്ന് പറയുന്ന അവിടെ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനെതിരെ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥിയുണ്ട്. ഈ UDF സ്ഥാനാർത്ഥി ഈ കരിമണൽ കർത്ത ഇതിന് പിറകിലെ, അതായത് കരിമണൽ കർത്ത ഈ KC വേണുഗോപാലിന്റെ ബിനാമിയാണെന്ന കൃത്യമായിട്ടുള്ള ഒരു ആരോപണമാണ് ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ചത്. നമ്മൾക്കറിയാം, ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുകയും അതിന് അടിസ്ഥാനപരമായി തന്നെ കൃത്യമായിട്ട് തെളിവ് സബ്മിറ്റ് ചെയ്തുകൊണ്ട് നിയമ പോരാട്ടം നടത്തുകയും അതുകൊണ്ട് തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇതുവരെ എത്തി നിൽക്കുന്നതിനുമൊക്കെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന പോരാളിയായിട്ടുള്ള, അതല്ലെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ വിശേഷിപ്പിക്കുന്ന രീതിയിൽ തന്നെ ഝാൻസി റാണിയായിട്ടുള്ള, കേരളത്തിന്റെ ഝാൻസി റാണിയായിട്ടുള്ള അവരുടെ ആ പ്രസ്താവന അത് കൃത്യമായിട്ട് നമ്മളൊന്ന് കേൾക്കേണ്ടതുണ്ട്. കാരണം നമ്മളെല്ലാവരും വിഴുങ്ങിയ, അതല്ലെങ്കിൽ വേണ്ടത്ര മാധ്യമങ്ങൾ ശ്രദ്ധിക്കാത്ത, മാധ്യമങ്ങൾ കൊടുക്കാത്ത ആ വാർത്തയിലെ ശോഭാ സുരേന്ദ്രൻ പ്രഖ്യാപിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവർ ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങൾ അത് ഗംഭീരമാണതൊന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. ഒന്ന് കേട്ട് നോക്കാം നമുക്ക്.
KCക്കെതിരെയാണ് നമ്മൾ മത്സരിക്കുന്നത് പറയുമ്പോൾ നമ്മൾ ഒരാളെ കുറിച്ച് പഠിക്കണമല്ലോ. അങ്ങനെ പഠിച്ചതിന്റെ ഭാഗമായിട്ട് KCയുടെ തന്നെ കൂട്ടുകാരായിട്ടുള്ള കോൺഗ്രസിന്റെ ആളുകളുമായിട്ട് രാജസ്ഥാനിൽ ഞാൻ ബന്ധപ്പെട്ടു. അങ്ങനെ രാജസ്ഥാനിൽ ബന്ധപ്പെട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, അല്ലെങ്കിലും ഞാൻ ഇവിടെ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടും കരിമണൽ കർത്തയുടെ പിറകിലും ഞാൻ കുറച്ച് നാളായിട്ടുണ്ട്. അപ്പൊ അവിടെയെല്ലാം KC അദൃശ്യ ശക്തിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ KC Venugopal എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ് ഇവിടെ നിന്ന് ജയിച്ചു പോയിട്ട് മന്ത്രിയായിരിക്കുന്ന സമയത്താണ് രാജസ്ഥാനിൽ നിന്ന് കിഷോറാം ഓല എന്ന് പറയുന്ന ഒരാള് മൈനിങ്ങിന്റെ മന്ത്രിയായിട്ട് വരുന്നത്. ആ മൈനിങ്ങിന്റെ മന്ത്രിയായിട്ട് രാജസ്ഥാനിൽ നിന്ന് കിഷോറാം ഓല വന്നപ്പോ കേരളത്തിൽ നിന്ന് 19 കോൺഗ്രസ്സുകാർ ജയിച്ചു അല്ലെ? ജയിച്ചിട്ട് എന്താ KC വേണുഗോപാലിനെ കേരളത്തിന്റെ ഒരു രാജ്യസഭാ മെമ്പറാക്കാതിരുന്നത്? കിഷോറാം ഓലയും ശ്രീമാൻ KC വേണുഗോപാലും പാർട്ട്ണർഷിപ്പ് ബിസിനസ് അഖിലേന്ത്യാ അന്താരാഷ്ട്ര തലത്തിൽ നടത്തുന്നുണ്ട്.
വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഇപ്പോഴുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി KC Venugopal.
കിഷോറാം ഓല മരണപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ തലമുറയ്ക്ക് ആ സ്വത്തിൽ നിന്ന് പങ്ക് കിട്ടും. അപ്പൊ ഞാൻ ഇതിന്റെ കേസിന്റെ പിറകിൽ പോവുകയാണ്.
അതായത് KC വേണുഗോപാലിന് ഒരു കമ്പനിയുണ്ട്, ഒരു
KC Venugopal അന്താരാഷ്ട്ര അതായത് ദുബായ്, ഖത്തർ, ഒമാൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ രാജസ്ഥാനിലെ പഴയ മൈനിങ് മന്ത്രിയുടെ കുടുംബാംഗങ്ങളുമായി ബിനാമി പേരിൽ ആയിരക്കണക്കിന് കോടി സമ്പാദിച്ചിട്ടുണ്ട്. അതിലൊരു ചെറിയ ഒരാളാണ് ആലപ്പുഴയിലെ കരിമണൽ കർത്ത. അപ്പൊ കിഷോറാം ഓലയാണ് അന്ന് കരിമണൽ കർത്തയുടെ പ്രൈവറ്റ് കമ്പനിക്ക് ഈ കരിമണൽ ആലപ്പുഴയിൽ നിന്ന് എടുക്കാനുള്ള സാങ്ഷൻ നമ്മുടെ ശ്രീമാൻ KC Venugopal പറഞ്ഞിട്ട്.
നോക്കൂ ടീച്ചർ, ഇത് മാധ്യമങ്ങൾ മുക്കിയ ഒരു വാർത്തയാണ്. ഈ KC വേണുഗോപാലിനെതിരെ സരിത ആരോപിച്ച ഒരു ഉന്നയിച്ച ആരോപണം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അവരെ ഓടിച്ചിട്ട് പീഡിപ്പിച്ച, ദിവസങ്ങളോളം ഓടിച്ചിട്ട് പീഡിപ്പിച്ച ഒരുത്തനായിരുന്നു ഈ KC Venugopal എന്ന് അവർ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെതിരെ ചെറിയൊരു പ്രസ്താവനയോ ചെറിയൊരു മാനമുള്ളവർക്കേ മാനനഷ്ട കേസ് കൊടുക്കാനാവുകയുള്ളൂ, അത് കൊടുക്കുകയോ ചെയ്യാത്ത ആളുകൾ തന്നെ, അതിൽപ്പെട്ട ആൾ തന്നെയാണ് KC Venugopal. അത്തരത്തിൽ കോടിക്കണക്കിന് രൂപയുടെ കരിമണൽ കർത്ത എന്ന് പറയുന്ന ഈ പിണറായി വിജയന്റെ മകൾക്ക് പോലും കൈക്കൂലി കൊടുത്ത, മാസപ്പടി കൊടുത്ത ഈ കരിമണൽ കർത്ത ഈ പറയുന്ന KC വേണുഗോപാലിന്റെ ബിനാമിയാണെന്നാണ് കൃത്യമായിട്ടും ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു വെക്കുന്നത്. ഈ രാഷ്ട്രീയ പിമ്പുകൾ എങ്ങനെയാണ് ടീച്ചർ, ഈ പിമ്പുകളെ തന്നെയല്ലേ ഇവിടെ വീണ്ടും വീണ്ടും ജയിപ്പിച്ചു വിടുന്ന ഈ പ്രബുദ്ധ കേരള എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ കൂടി ഒന്ന് ആസ്പദമാക്കി പറയുകയാണെങ്കിൽ?
ബൈജു, വേറെ നമ്മുടെ മാധ്യമങ്ങൾ മുക്കിയ വേറൊരു വാർത്തയുണ്ട് ഇതിന്റെ കൂടെ. ശോഭാ സുരേന്ദ്രൻ വളരെ ധീരയായ സ്ത്രീയാണ്. ആരെയും ഭയക്കാതെ ഉള്ളതുള്ളത് പോലെ പറയും. അവരെ അംഗീകരിക്കുന്നവർ അംഗീകരിച്ചാ മതി, അല്ലാത്തവർ അംഗീകരിക്കേണ്ട, അതൊന്നും അവർക്കൊരു വിഷയമല്ല. കാരണം തീച്ചൂളയിൽ നിന്ന് വെന്തു വന്നതുപോലെയുള്ള ഒരു സ്ത്രീയാ. ഇത്രയധികം വിമർശനങ്ങളും പരിഹാസങ്ങളും കേട്ടിട്ടും ഓടാ പുല്ലേ എന്ന് പറയുന്ന ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. ഈ മാസപ്പടി വിവാദം പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ഓർത്തത്. ഇന്നത്തെ വാർത്തയാണ്. പിന്നെ മുഖ്യമന്ത്രിക്ക് അതുപോലെ മകൾക്കും വേണ്ടി രക്ഷാപ്രവർത്തനം നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ വിജിലൻസ്. എങ്ങുമില്ല വാർത്ത.
ഓൺലൈനിൽ ചെറിയ ഒരു കോളത്തിൽ മാത്രമുണ്ട്. അതായത് മാസപ്പടി വിവാദം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരുപാട് പേര് വിമർശിക്കുകയും വിവാദത്തിൽ അകപ്പെടുകയും ഒക്കെ ചെയ്തതാണ്. ഈ വിവാദത്തില് അന്വേഷണം നടത്താൻ പറ്റില്ലത്രേ. കോടതിയിലെ വിജിലൻസിന്റെ റിപ്പോർട്ടാണിത്. എന്തേ? മുഖ്യമന്ത്രി ആയതുകൊണ്ടും മുഖ്യമന്ത്രിയുടെ മകളും മറ്റൊരു മൊണ്ണ മന്ത്രിയുടെ ഭാര്യയുമായതുകൊണ്ട് ഇവർക്ക് എന്തും ചെയ്യാമോ? ഇവരെന്ത് ചെയ്താലും അന്വേഷിക്കില്ലേ? നമ്മൾ ഇനി വിജിലൻസിനെ പോലും വിശ്വസിക്കാൻ പറ്റാതെയായില്ലേ? അപ്പോ ഇവർക്കെതിരെ കേസെടുക്കണമെന്ന് ഹർജി കൊടുത്തിരിക്കുന്നത് ആരാ? മാത്യു കുഴൽനാടനാണ്. ഈ ഹർജി പരിഗണിക്കുന്ന സമയത്താണ് വിജിലൻസ് നിലപാട് കോടതിയിൽ വ്യക്തമാക്കുന്നത്. ഇവർക്കാരാ ശമ്പളം കൊടുക്കുന്നത്? മാത്യു കുഴൽനാടന്റെ ആരോപണങ്ങള് പ്രഥമ ദൃഷ്ട്യാ തന്നെ അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിലാണ് വരുന്നത് എന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും വിജിലൻസിന് മാത്രം അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഈ അന്വേഷണത്തെ കോടതിയിലെ വിജിലൻസ് എതിർക്കുവാണ് ചെയ്യുന്നത്. നേരത്തെ വിജിലൻസ് കോടതികൾ സമാനമായിട്ടുള്ള അന്വേഷണം ആവശ്യം തള്ളുകയാണ് ചെയ്തത്. എങ്ങനെയാണ്? ലൈഫ് മിഷനും അതുപോലെ പല പല വിവാദ വിഷയങ്ങളുമൊക്കെ മാറി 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 വരികയും അന്വേഷണ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുകയും ഒക്കെ ചെയ്തതൊക്കെ നമ്മൾ കണ്ടില്ലേ? ഈ ലാവ്ലിൻ കേസ് എത്ര തവണയാ മാറ്റിവെച്ചത്? അപ്പോ വിവിധ കേസുകള് കോടതിയുടെ പരിഗണനയിലാണെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുവരേക്കും അതിനൊരു തുമ്പും കിട്ടുന്നില്ല. വിശദമായ വാദം കേൾക്കാൻ വേണ്ടി ഹർജി വീണ്ടും ഈ മാസം 27-ാം തീയതി പരിഗണിക്കാനിരിക്കുന്നു. എന്തിന്? അതായത് വിജിലൻസിന് ഈ കേസ് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഇവർക്കെതിരെ അപ്പനും മകൾക്കുമെതിരെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റുന്നില്ല. വിജിലൻസിൽ പരാതി നൽകിയെങ്കിലും കേസെടുക്കാൻ തയ്യാറാകുന്നില്ല എന്നും കോടതി ഇടപെട്ട് അന്വേഷണത്തിന് ഉത്തരവിടണമെന്നുമായിരുന്നു കുഴൽനാടന്റെ ഹർജിയിലെ ആവശ്യം. മാസപ്പടി കഴിഞ്ഞ് കരിമണൽ കമ്പനിക്കായിട്ട് വ്യവസായ നയത്തിൽ തന്നെ മാറ്റം വരുത്തി. ഈ ഹർജിയിൽ വ്യക്തമായിട്ട് മാത്യു കുഴൽനാടൻ എണ്ണി എണ്ണി പറയുന്നുണ്ട്. അതെല്ലാം ഈ യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കരിമണൽ CMRL ലഭിക്കുന്നതെന്നും മാത്യു ഹർജിയിൽ ആരോപിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകള് വീണാ വിജയനാണ് എതിർഭാഗത്ത് എന്നുള്ളത് കൊണ്ട് അന്വേഷിക്കാൻ വിജിലൻസിന് പറ്റില്ലേ? നമ്മളെ ഇതുപോലെയുള്ള പല വിഷയങ്ങളും വരുമ്പോ പ്രതികരിച്ചു പോകുന്നതാണ്. നമുക്കിപ്പോ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയത് കൊണ്ടാണ് കൃത്യമായിട്ട് നമുക്ക് നമ്മുടെ വിമർശനങ്ങള്, പിന്തുണകളൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നത്. ഇപ്പോ